ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ചുവെന്ന് നെവിൻ. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അനുമോളെയാണെന്നും അവരുടെ വീട്ടിലേക്ക് പോകുമെന്നും താരം പറയുന്നു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും സിനിമയിൽ നിന്നും അവസരങ്ങൾ ലഭിച്ചു എന്നും നെവിൻ പറയുന്നു. ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു. ആഗ്രഹിച്ചതിനപ്പുറവും എനിക്ക് മാറ്റങ്ങൾ സംഭവിച്ചു. സിനിമയിലും ഓഫർ വന്നു. അതിന്റെ ചർച്ചകളിലാണ്. ഉടനെ തന്നെ സ്റ്റാർ സിംഗർ സീസണിലേക്ക് പോകുന്നുണ്ട്. ഇൻകം ടാക്സുകൾ വീട്ടിൽ വരുന്നത് പോലെയുള്ള വരുമാനമൊന്നും ആയിട്ടില്ല. ബിഗ് ബോസിന് ശേഷം അനുമോളെയാണ് മിസ് ചെയ്യുന്നത്. എല്ലാവരും തമ്മിൽ വിളിക്കാറുണ്ട്. അനുമോളുടെ വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആദില നൂറ വിഷയം എന്താണ് ശരിക്കും നടന്നതെന്ന് എനിക്കറിയില്ല. അറിയാതെ എങ്ങനെ സംസാരിക്കും? ഞാൻ ഒന്നിനും എതിരല്ല. ഓരോരുത്തരുടെ ലൈഫാണ്, അത് അവരുടെ ഇഷ്ടത്തിന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അത് കാണുന്നവർക്ക് പല രീതിയിൽ തോന്നാം. അവരുടെ വിഷയം സോൾവ് ചെയ്യാൻ അവർക്കറിയാം. അതിനുള്ള പൊട്ടൻഷ്യൽ അവർക്കുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ബിഗ് ബോസിലേക്ക് വന്നതും. അതിൽ ബാക്കിയുള്ളവർ ഇടപെട്ട് കൂടുതൽ വഷളാക്കേണ്ട കാര്യമില്ല. അത് അവർ സോൾവ് ചെയ്തോളും. സിഗ്മ ആണോ ഫോറിനിൽ ആണോ വിവാഹം കഴിക്കാനുള്ള പെൺകുട്ടി എന്നീ ചോദ്യങ്ങളും നെവിനോട് ചില ചാനലുകൾ ചോദിച്ചിരുന്നു. എന്നാൽ പതിവ് ശൈലിയിൽ ഉള്ള മറുപടി തന്നെയായിരുന്നു നെവിന്റെ ഉത്തരം.